Hi friends, Jaipur cotton 3 piece സെറ്റിന്റെ പുതിയൊരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. 2.5 മീറ്റർ ടോപ്പും ബോട്ടവും ദുപ്പട്ടയൊക്കെ വരുന്ന ഈ ജയ്പൂർ കോട്ടനാണ് മെറ്റീരിയലായി വന്നിട്ടുള്ളത് കേട്ടോ. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. 850 റീറ്റെയിൽ പ്രൈസ് വരുന്ന ഈ സെറ്റിന് ഇപ്പോൾ നിങ്ങൾക്ക് വെറും 790 രൂപയ്ക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ന്യൂ ഇയർ ഓഫറായിട്ടാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. എല്ലാം തന്നെ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. പുതിയ ഇത് വന്നതാണ്, കളക്ഷൻസൊക്കെ വന്നതാണ്, പുതിയ ഡിസൈൻസിലൊക്കെ ഉണ്ട്. ബൾക്കായിട്ടുള്ള ഓർഡറുകളും സ്വീകരിക്കുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിങ്ങുമായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. 2.5 മീറ്ററാണ് ഇതിന്റെ ലെങ്ത്ത് വരുന്നത്. 44 ഇഞ്ചാണ് ഇതിന്റെ വിഡ്ത്ത് വരുന്നത്. ലൈനിങ് ഒന്നും വെക്കാതെ തന്നെ സ്റ്റിച്ച് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു മെറ്റീരിയൽ കൂടിയാണ്. കൂടാതെ കോട്ടൺ മെറ്റീരിയൽ ആയതുകൊണ്ട് ഏത് കാലാവസ്ഥയിലും നമ്മുടെ ഏത് പ്രായക്കാർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ കൂടിയാണ് കേട്ടോ. കൂടുതൽ കളക്ഷൻസൊക്കെ കാണുന്നതിനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിനൊക്കെ വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. കൂടാതെ വീട്ടിലിരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിതൊരു വരുമാന മാർഗം കൂടി തിരഞ്ഞെടുക്കാവുന്നതാണ്. ഹോൾസെയിലായി പർച്ചേസ് ചെയ്ത് നിങ്ങൾക്കിത് റീറ്റെയിലായി സെയിൽസ് ചെയ്യാവുന്നതാണ്. കൂടാതെ സ്റ്റിച്ചിങ് അറിയാവുന്ന കൂട്ടുകാരികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻകം നേടാവുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ്. ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും നമ്മുടെ ബോട്ടിക്കിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വിളിക്കരുത്, മെസ്സേജ് ചെയ്യൂ കേട്ടോ. എല്ലാ മെസ്സേജുകൾക്കും റീപ്ലൈ തരുന്നതാണ്.